നമസ്കാരം. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് പത്മ പുരസ്കാരം. 30 കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ആൾ ഈ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ ആളാണ് എന്ന് പറഞ്ഞാലോ? കൗതുകം മാത്രമല്ല, നാണക്കേട് ഉണ്ടാക്കുന്നതാണ് സംഭവം. 30 കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ പത്മശ്രീ സുന്ദർ മേനോൻ അറസ്റ്റിലായ സംഭവം പുറം ലോകം അറിയുമ്പോൾ അവാർഡ് ജേതാക്കൾ ക്രിമിനൽ കേസുകളിലും മറ്റും പ്രതികളായാൽ രാഷ്ട്രപതിക്ക് അവാർഡ് റദ്ദാക്കാൻ അവകാശമുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഹീവാൻസ് കമ്പനിയുടെ ചെയർമാനാണ് സുന്ദർ മേനോൻ. പ്രവാസി വ്യവസായി എന്ന ലേബലിൽ സാമൂഹ്യ സേവനത്തിനാണ് 2016-ൽ സുന്ദർ മേനോന് പത്മശ്രീ ലഭിച്ചത്. കേരള സർക്കാരിന്റെ ശുപാർശ പ്രകാരമാണ് പത്മ പുരസ്കാരം സുന്ദർ മേനോന് കിട്ടുന്നത്. VS Achuthanandan സർക്കാരാണ് സുന്ദർ മേനോന്റെ സാമൂഹ്യ സേവനത്തിന് അംഗീകാരം നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അന്ന് ശുപാർശ ചെയ്തത്. VS സർക്കാർ ഭക്ഷ്യമന്ത്രിയും CPI നേതാവുമായ C ദിവാകരന്റെ കരുതൽ കരം കൊണ്ടാണ് മേനോനിലേക്ക് പുരസ്കാര നേട്ടം എത്തുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി ഒരേപോലെ തന്നെ ബന്ധം സൂക്ഷിച്ചിരുന്ന മേനോൻ അങ്ങനെ പുരസ്കാര ജേതാവായി. BJP ഇതര സംസ്ഥാന സർക്കാരുകളുടെ ശുപാർശകളിൽ ഭൂരിഭാഗവും അവഗണിക്കാറുള്ള നരേന്ദ്രമോദി സർക്കാർ എന്നാൽ പത്മ പട്ടികയിൽ നിന്നും സുന്ദർ മേനോന്റെ പേര് മാത്രം വെട്ടാൻ പോയില്ല. സംസ്ഥാന സർക്കാർ ശുപാർശ അതേപടി തന്നെ അംഗീകരിച്ചുകൊണ്ട് പത്മശ്രീ നൽകുകയായിരുന്നു ആ വർഷം. സുന്ദർ മേനോനെ കൂടാതെ ഗാന്ധിയൻ P Gopinathan നായർക്ക് മാത്രമാണ് കേരളം നൽകിയ പട്ടികയിൽ നിന്ന് പത്മ അവാർഡ് കിട്ടുന്നത്. തട്ടിപ്പ് കേസിൽ സുന്ദർ മേനോൻ അറസ്റ്റിലായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതേപ്പറ്റി ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു അക്ഷരം പോലും പറയാനില്ല. ആകെയുണ്ടായിരുന്ന BJPയുടെ പ്രതികരണമാകട്ടെ ഹീവാൻസ് കമ്പനിയുടെ MD ആയ കോൺഗ്രസ് DCC secretary CS ശ്രീനിവാസനെ അറസ്റ്റ് ചെയ്യണമെന്നത് മാത്രമായിരുന്നു. ആ പ്രസ്താവനയിൽ പോലും സുന്ദർ മേനോനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായില്ല. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയിൽ തൃശൂർ പൂരം നടപ്പിലടക്കം സജീവമായി പങ്കെടുത്തുകൊണ്ടാണ് സുന്ദർ മേനോൻ ഏവരിലും വിശ്വാസ്യത നേടിയെടുക്കുന്നത്. പത്മശ്രീ ലഭിച്ച പിറകെ തന്നെ വലിയ ഫ്ലെക്സ് ബോർഡുകളുമായി തൃശൂരിൽ നിറഞ്ഞു നിന്നുകൊണ്ടാണ് സുന്ദർ മേനോൻ പൗരപ്രമുഖന്റെ വേഷം കെട്ടുന്നത്. പിന്നാലെ ജമ്മു ആസ്ഥാനമായി ഹീവാൻസ് എന്ന തട്ടിപ്പ് കമ്പനി തുടങ്ങുകയായിരുന്നു. ജമ്മുവിൽ ഓഫീസ് പോലും ഇല്ലാതെയായിരുന്നു പേപ്പർ കമ്പനിയുടെ തുടക്കം. കമ്പനിയുടെ വിവിധ ശാഖകൾ തുടങ്ങി നിക്ഷേപകരിൽ നിന്നും പണം സ്വീകരിക്കുകയാണ് സുന്ദർ മേനോൻ ചെയ്തത്. ഇതിനെല്ലാം സഹായിയായ കോൺഗ്രസ് നേതാവ് ശ്രീനിവാസൻ കമ്പനിയുടെ MD ആയി മാറി. തട്ടിപ്പിനെ പറ്റി പരാതി ഉയർന്നപ്പോൾ ആദ്യം ഒതുക്കി നിൽക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതി എത്തിയതോടെയാണ് അന്വേഷണവും പൗരപ്രമുഖനായ പത്മശ്രീ സുന്ദർ മേനോൻ ജയിലിൽ അടയ്ക്കപ്പെടുന്നത്. തൃശൂരിൽ നിന്നുള്ള പ്രവാസി വ്യവസായി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സുന്ദർ മേനോൻ ആഗണത്തിൽ പത്മശ്രീ തരപ്പെടുത്തുകയായിരുന്നു. 30 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായതോടെ ഇയാളുടെ പത്മ അവാർഡ് തിരിച്ചെടുക്കാൻ രാഷ്ട്രപതിക്ക് മുന്നിൽ അപേക്ഷ എത്തിയിരിക്കുകയാണ്.
ഓരോ മേഖലയിലും മികവ് തെളിയിച്ചവർക്കാണ് പത്മ പുരസ്കാരം രാഷ്ട്രപതി നൽകാറുള്ളത്. പുരസ്കാരം നൽകുന്നത് വ്യവസ്ഥാപിതമായ ചട്ടങ്ങളും നിയമാവലിയുമുണ്ട്. 1955-ലെ Statute and Rules Relating to the Awards of Bharat Ratna, Padma Vibhushan, Padma Bhushan and Padma Shri പ്രകാരമാണ് ദേശീയ പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. ഓരോ വർഷവും പ്രധാനമന്ത്രി രൂപീകരിക്കുന്ന പത്മ അവാർഡ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് അവാർഡുകൾ നൽകുന്നത്. നാമനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചടങ്ങ്. അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിന് പത്മവിഭൂഷൺ, ഉന്നതരുടെ വിശിഷ്ട സേവനത്തിന് പത്മഭൂഷൺ, ഒപ്പം വിശിഷ്ട സേവനത്തിന് പത്മശ്രീ. ഇങ്ങനെയാണ് ഏറെക്കുറെയുള്ള തരംതിരിവ്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് അവാർഡുകൾ പ്രഖ്യാപിക്കുന്നതാണ് പതിവ്. അവാർഡ് തിരിച്ചെടുക്കാനും റദ്ദാക്കാനും രാഷ്ട്രപതിക്ക് അധികാരമുണ്ട് എന്ന് പുരസ്കാര ചട്ടത്തിന്റെ 10-ാം വകുപ്പിൽ വ്യക്തമാക്കുന്നുമുണ്ട്. പുരസ്കാര പദവി ദുരുപയോഗം ചെയ്തു എന്ന വിവരം ലഭിച്ചാൽ രാഷ്ട്രപതിക്ക് അവാർഡ് റദ്ദാക്കാനും അസാധുവാക്കാനും അധികാരമുണ്ട്. ഒപ്പം അവാർഡ് ജേതാക്കളുടെ പേരുകളടങ്ങിയ രജിസ്റ്ററിൽ നിന്ന് പേര് നീക്കം ചെയ്യാനും അധികാരമുണ്ട്. ഇങ്ങനെയാണ് ചട്ടം 10-ൽ വിശദമാക്കുന്നത്. എന്നാൽ ഈ വകുപ്പ് ഉപയോഗിച്ച് ഇതുവരേക്കും ആർക്കും നൽകിയ പുരസ്കാരം ഇതുവരേക്കും റദ്ദാക്കിയിട്ടില്ല. നിക്ഷേപ തട്ടിപ്പിൽ അറസ്റ്റിലായ പ്രവാസി മലയാളി വ്യവസായിയും പത്മശ്രീ ജേതാവുമായ സുന്ദർ മേനോന് 2016-ലാണ് പത്മശ്രീ ലഭിച്ചത്. 10 വർഷം എത്തും മുൻപാണ് കേസിൽപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പത്മശ്രീ ലഭിച്ചതിനു ശേഷം വേറെയും കേസിൽ ഇയാൾ അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു പത്മശ്രീ ജേതാവ് ഈ രീതിയിൽ കേസുകളിൽ ഉൾപ്പെടുന്നത്.